samanta വീണ്ടും പ്രണയത്തിൽ, കാമുകൻ അർജുൻ കപൂർ, മുറിവേറ്റവർ ഒന്നാകുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് samanta. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാൾ. ഇന്ന് തെന്നിന്ത്യയും കടന്ന് ബോളിവുഡിലും നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് samanta. തമിഴിലും തെലുങ്കിലും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നായികയാണ് samanta. സൂപ്പർ ഹിറ്റ് സീരീസായ ഫാമിലി മാനിന്റെ രണ്ടാം സീസണിലൂടെയാണ് samanta പാൻ ഇന്ത്യൻ താരമായി മാറുന്നത്. ഫാമിലി മാനിൽ കണ്ടത് രൂപത്തിലും ഭാവത്തിലുമെല്ലാം വ്യത്യസ്തമായൊരു സമാന്തയായിരുന്നു. ആക്ഷൻ ചെയ്തും സീരീസിൽ samanta കയ്യടി നേടി. ഇതോടെ samanta ബോളിവുഡിലും താരമായി മാറുകയായിരുന്നു. ഇതിനിടെയായിരുന്നു സമാന്തയുടെ വ്യക്തിജീവിതത്തിൽ പ്രതിസന്ധികളുടെ പെരുമഴക്കാലമുണ്ടാകുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു സമാന്തയും നാഗചൈതന്യയും. എന്നാൽ തന്റെ കരിയറിന്റെ പോക്കിൽ നിൽക്കെ 2021 samanta നാഗചൈതന്യയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചു. നാലാം വിവാഹ വാർഷികത്തിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെയായിരുന്നു സമാന്തയും നാഗചൈതന്യയും പിരിഞ്ഞത്. അതേസമയം എന്തുകൊണ്ടാണ് തങ്ങൾ പിരിയുന്നതെന്ന് നാഗചൈതന്യയും സമാന്തയും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണം എന്തെന്ന് ഇരുവരും തുറന്നു പറയാത്തതുകൊണ്ട് ഗോസിപ്പ് എഴുത്തുകാർ തങ്ങളുടെ ഭാവനയിൽ പല കാരണങ്ങളും കണ്ടെത്തുകയായിരുന്നു. എന്തായാലും സമാന്തയും നാഗചൈതന്യയും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാഗചൈതന്യ വിവാഹത്തിന് തയ്യാറെടുക്കുകയാണ്. നടി ശോഭിത ധൂലിപാലയാണ് നാഗചൈതന്യയുടെ വധു. അടുത്ത മാസം ഇരുവരും വിവാഹിതരാകും. ഇതിനിടെ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് സമാന്തയും പ്രണയത്തിലാണെന്ന്. ബോളിവുഡിലെ യുവനടന്മാരിൽ ശ്രദ്ധേയനായ അർജുൻ കപൂറും സമാന്തയും പ്രണയത്തിലാണെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ഈ അടുത്താണ് അർജുനും മലൈക്ക അറോറയും പിരിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാന്തയും അർജുനും തമ്മിൽ അടുപ്പത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ ഗോസിപ്പുകളുടെ ഉറവിടം സമാന്തയുടെ ഒരു പോസ്റ്റും അതിനുള്ള അർജുന്റെ കമന്റും മാത്രമാണ്. കഴിഞ്ഞ ദിവസം samanta ഒരു കവിത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിന് കമന്റുമായി അർജുൻ എത്തുകയായിരുന്നു. ഇൻസ്പിറേഷണൽ എന്നായിരുന്നു അർജുന്റെ കമന്റ്. ഈ കവിതയുടെ പോസ്റ്റർ തന്റെ മുറിയിലുണ്ടെന്നും തന്നെ മോശം സമയത്ത് സഹായിച്ചതാണെന്നുമാണ് അർജുൻ പറയുന്നത്. ഈ കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയയും ഗോസിപ്പ് എഴുത്തുകാരും കഥകൾ മെനയുന്നത്. അതേസമയം ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് അർജുനും മലൈകയും പിരിയുന്നത്. ഇരുവരുടെയും പ്രായവ്യത്യാസത്തിന്റെ പേരിൽ ഒരുപാട് അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോയവരായിരുന്നു മലൈക്കയും അർജുനും. എന്താണ് ഇരുവരും പിരിയാനുണ്ടായ കാരണം എന്നത് വ്യക്തമല്ല.